Hello, welcome back to my YouTube channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇന്ന് ഒരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. ഇന്ന് തന്നെ നാളെ എൻ്റെ 7th മന്തിൻ്റെ ചടങ്ങാണ് കേട്ടോ. പുളിയൂണെന്ന് പറയും. ഞങ്ങളുടെ ഇവിടെ പുളിയൂണെന്ന് പറയും. നിങ്ങളുടെ അവിടെ എന്താ പറയുക എനിക്കറിയില്ല. തൃശ്ശൂർ ഭാഗത്തൊക്കെ പുളിയൂണെന്നാണ് പറയുക 7th month ചടങ്ങിൻ്റെ കേട്ടോ. അപ്പം അതിനായിട്ട് എന്നെ കൊണ്ടാക്കാം കേട്ടോ. ഇന്ന് കൊണ്ടാക്കാണ്. ഇന്ന് 17 ഓഗസ്റ്റ്, നാളെ 18. അപ്പോൾ നാളെയാണ് പരിപാടി. ഇന്നപ്പോൾ ഞങ്ങളൊരു 2:30 ആകുമ്പോൾ പോവും. ഒരു ഇന്ന ടൈമിലൊക്കെ പോകണമെന്നുണ്ട് കേട്ടോ. ഇന്ന ടൈമിൽ കയറണം അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പം 3 മണിയോ 3:30 ആ ഒരു ടൈമിൽ അങ്ങോട്ട് നമ്മൾ അവിടേക്ക് കയറണം, ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക്. അപ്പോൾ ഇന്നൊരു 2:30 ആകുമ്പോൾ പോയിട്ട് ഇപ്പോൾ സമയം 1 മണി ആവാറായിട്ടുണ്ട്. അപ്പോൾ അതേ എൻ്റെ തല കുളിച്ച് കഴിഞ്ഞു. തല നേരത്തെ കുളിച്ചു കേട്ടോ. തലകുളിയും കഴിഞ്ഞു. ഇനി ഫുഡ് കഴിക്കണം. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുമ്പോൾ ഇന്ന് ചിക്കൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. ചിക്കൻ വെച്ചിട്ടുണ്ട്. ചിക്കൻ വെച്ചിട്ടുണ്ട്, വറുത്തിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ ഇന്ന് വരുന്നത്. അപ്പോൾ നമുക്ക് ഉള്ളിലേക്ക് കയറാം. ഉള്ളിൽ പോയിട്ട് അവിടെ എന്താ പരിപാടിയൊക്കെ നടക്കണേ നോക്കാം. അപ്പോൾ ഇന്ന് ഞാൻ സാരി എടുക്കണേ കേട്ടോ. ശരിക്കും ഈ ഒരു ചടങ്ങിന് നമ്മൾ നമ്മുടെ കല്യാണത്തിൻ്റെ സെക്കൻഡ് സാരിയാണ് നമ്മൾ എടുക്കേണ്ടത്. അപ്പോൾ അതെടുത്തിട്ട് ആണ് നമ്മൾ ചേട്ടൻ്റെ വീട്ടിൽ പോകേണ്ടത്. അപ്പോൾ ആ സാരിയും ഒക്കെ ഞാൻ കാണിച്ചു തരാം. Okay, come on.
അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ സെക്കൻഡ് സാരി. പിന്നെ അതിൻ്റെ ബ്ലൗസ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞ പോലെ ചിക്കനും അതുപോലെ തന്നെ സർലാസ് ഉണ്ട്, ചിക്കൻ വറുത്തതുണ്ട്, ചിക്കൻ കറി ഉണ്ട്. ചിക്കൻ കറി ചേച്ചിയാട്ടോ വെച്ചത്. അങ്ങനെ ഞങ്ങൾ ഏകദേശം ഫുഡടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഒരു 1:30 ആകുമ്പോഴേക്കും ഞങ്ങൾ എന്താ പറയുക പോകാനുള്ള പരിപാടി. കാരണം 2:30 ആകുമ്പോഴേക്കും നമുക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങണം. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ വേഗം തന്നെ കുളിച്ച് വേഗം തന്നെ റെഡിയായി കേട്ടോ. അപ്പം ഞാൻ സാരിയൊക്കെ വേഗം എടുത്തു, ചേച്ചി എടുത്തു. അപ്പോൾ ചേച്ചിക്ക് പിന്നെ ഉണ്ണീനെ റെഡിയാക്കണം അങ്ങനത്തെ ഒരു പരിപാടി ഉണ്ട് കേട്ടോ. അപ്പം ഉണ്ണിക്ക് നേരത്തെ കാണിച്ച ആ ഒരു ഫ്രോക്കാണ് കേട്ടോ. അപ്പോൾ രണ്ടുപേരും കൂടിയിട്ട് മാച്ചിങ് മാച്ചിങ് ആയിട്ട് ഇടാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ മേടിച്ചു കൊടുത്ത സാരി കേട്ടോ ഈ ചേച്ചിക്ക് ഉണ്ണിയുടെ ഫസ്റ്റത്തെ ബർത്ത്ഡേക്ക് നമ്മൾ ചേച്ചിക്ക് ഇവിടെ നിന്ന് ഗിഫ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ചേച്ചി ഖത്തറിലായിരുന്നു കേട്ടോ. അങ്ങനെ ദേ ഞങ്ങൾ ഏകദേശം റെഡിയായി. കാരണം പിന്നെ എന്താ പറയുക, മേക്കപ്പ് ചെയ്യണ വീഡിയോ കാര്യങ്ങളൊന്നും നമുക്ക് എടുക്കാൻ പറ്റില്ല. ഫുൾ നമുക്ക് ടൈം തീരെ ഉണ്ടായിരുന്നില്ല. നമ്മൾ നേരത്തെ ഒരുങ്ങാമെന്ന് വിചാരിച്ചതായിരുന്നു. പക്ഷേ എന്തോ നമുക്ക് ടൈം കിട്ടിയില്ല. 2:30 ആകുമ്പോഴേക്കും നമുക്ക് ഇറങ്ങണമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു 2:30 ആകുമ്പോഴേക്കും നമ്മളിത് കുരിശ് വരച്ച് ഇറങ്ങുകയാണ് കേട്ടോ.
ഈ കുടുംബത്തെയും ഞങ്ങൾ ഓരോരുത്തരെയും ഞങ്ങൾക്കുള്ളവരെയും ഞങ്ങൾ അങ്ങേ പ്രതിഷ്ഠിക്കുന്നു. ഞങ്ങളുടെ കുടുംബത്തിൽ അങ്ങ് രാജാവാകണമേ. ഞങ്ങളുടെ
യേശു കൈകൾ വെച്ച് പ്രാർത്ഥിക്കുന്നതിനു വേണ്ടി ചിലർ ശിശുക്കളെ അവന്റെ അടുത്ത് കൊണ്ടുവന്നു. ശിഷ്യന്മാർ അവരെ ശകാരിച്ചു. എന്നാൽ അവൻ പറഞ്ഞു, ശിശുക്കളെ എന്റെ അടുത്ത് വരാൻ അനുവദിക്കുവിൻ, അവരെ തടയരുത്. എന്തെന്നാൽ സ്വർഗരാജ്യം അവരെ പോലുള്ളവരുടേതാണ്.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
അങ്ങനെ ഞങ്ങൾ ഒരു 2:30 കഴിയുമ്പോഴേക്കും ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടോ. നമ്മൾ ആളൂർ കൂടിയിട്ടാണ് പോകണ്ടായിരുന്നത്. കേച്ചേരി ഡയറക്റ്റ് കേച്ചേരി കൂടിയിട്ടുള്ള ആ ഒരു ടൈമായപ്പോൾ ഞാൻ ചേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇറങ്ങുമ്പോൾ വിളിച്ചോളൂന്ന്. അപ്പോൾ ഞാൻ ദേ വേഗം ചേട്ടനെ തന്നെ വേഗം വിളിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എടുക്കുമോ ഇല്ലയോ എന്നൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ എന്റെ അടുത്ത് അവർ കളിയാക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പുറത്ത് ചേട്ടനും ചേച്ചിയൊക്കെ കളിയാക്കുന്നുണ്ടായിരുന്നു, എടുത്തില്ലെങ്കിൽ നീ നാണം കെടുടി എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ചേട്ടൻ എടുക്കുകയൊക്കെ ചെയ്തു കേട്ടോ. ചേട്ടന് ആ ഒരു ടൈമിൽ ഫുഡ് കഴിക്കണ സമയമല്ല, 3:30 ആ ഒരു ടൈമിലാണ് ഫുഡ് കഴിക്കണ സമയം കേട്ടോ. അതിന്റെ ഇടയിൽ അമൽ ചേട്ടൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അമൽ ചേട്ടനോടും വർത്തമാനം പറഞ്ഞു പോവാന്ന് പറഞ്ഞു. അതിന്റെ ഇടയിൽ കുഞ്ഞച്ഛൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, അമ്മയുടെ ആങ്ങളാട്ടോ. കുഞ്ഞച്ഛന്റെ അടുത്തും സംസാരിച്ചു. അങ്ങനെ എല്ലാവരുടെ അടുത്തും അങ്ങനെ പോവാട്ടോ എന്ന് പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങാട്ടോ. അങ്ങനെ ഒരു 3 മണി കഴിയുമ്പോഴേക്കും നമ്മൾ വീട്ടിലെത്തി കേട്ടോ. 3 മണി കഴിയുമ്പോഴേക്കും നമ്മൾ വീട്ടിലെത്തി, ചോലൂർപ്പടി എത്തി കേട്ടോ. അങ്ങനെ നമ്മൾ മറ്റേ പലഹാരവും കാര്യങ്ങളൊക്കെ നമ്മൾ ആദ്യം തന്നെ കയറ്റി വെക്കുക കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാനും അമ്മയും എല്ലാവരും കൂടിയിട്ട് ഞങ്ങളങ്ങനെ കയറാണ്. കയറി അങ്ങനെ വലിയ പ്രത്യേകിച്ച് ഇനി കയറിയിട്ട് വലിയ ചടങ്ങും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ നമ്മളവർക്ക് നമ്മൾ മറ്റേ ഇതിന്റെ പലഹാരവും കാര്യങ്ങളൊക്കെ കൊടുത്തു. മ്യൂസിക് ഭയങ്കര ഇതായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ടൊരു ചായ പരിപാടി ഉണ്ടായിരുന്നു. ചായക്ക് വെള്ളയപ്പം, ചിക്കൻ കറി അങ്ങനെ കുറേ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എന്നെ കൊണ്ടുവന്നാക്കി. അങ്ങനെ അവരിത് പോവാട്ടോ. അധികം നേരം നിന്നിട്ടൊന്നുമില്ല, കുറച്ച് നേരം നിന്നു, ചായ കുടിച്ചു, എന്നെ കൊണ്ടുവന്നാക്കി പിന്നെ പോയി. അധികം നേരം നിന്നിട്ടൊന്നുമില്ല. എല്ലാവരും പിന്നെ പിറ്റേ ദിവസം തന്നെ എന്നെ കാണണം, പിറ്റേ ദിവസം തന്നെ എന്നെ കൊണ്ടുപോകണമല്ലോ. കാരണം 20-ാം തീയതി ആകുമ്പോഴേക്കും എനിക്ക് എട്ടാം മാസം സ്റ്റാർട്ട് ചെയ്യും. അപ്പം നമുക്ക് ഈ കർക്കിടകം വന്ന കാരണമാണ് 17-ാം തീയതി നമുക്ക് കർക്കിടകം തീരുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് 17-ാം തീയതി നമുക്ക് കൊണ്ടാക്കി 18-ാം തീയതി കൊണ്ടുവരും ചെയ്യണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ 18-ാം തീയതി കൊണ്ടുവന്നില്ല എന്ന് വെച്ചാൽ ഒന്നാമത്തെ കാര്യം സൺഡേ മാത്രമേ എല്ലാവർക്കും ഒഴിവുണ്ടാവുള്ളൂ ഒരു പരിപാടി വെച്ച് കഴിഞ്ഞാൽ വരാൻ വേണ്ടിയിട്ട്. അതാണ് നമ്മൾ ആ ഒരു ഡേറ്റിലേക്ക് ആക്കി കേട്ടോ.
അങ്ങനെ ഞാൻ ദേ വീട്ടിലെത്തി, ഞാൻ റൂമിൽ കയറി കേട്ടോ. അവരൊക്കെ പോയി, അവർ വന്നു, ചായയൊക്കെ കുടിച്ചു, എല്ലാം കഴിഞ്ഞിട്ട് പോയി കേട്ടോ. ഇനിയിപ്പോൾ പ്രത്യേകിച്ചൊന്നുമില്ല. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും ഗൈസ്. ബൈ.